ഇന്ന് നമ്മളെ ഒരു അറേബ്യൻ ഡിഷായിട്ടുള്ള ഫൂലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫൂൽ മെഡാമസ് വിത്ത് ക്യുമിൻ. ക്യുമിൻ്റെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫൂലാണ് കേട്ടോ. അതായത് ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്ലേവേർഡൊന്നും അല്ലാത്ത ഫൂലിൻ്റെതും ഉണ്ടാക്കാറുണ്ട് നമ്മൾ. അപ്പോൾ ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, എൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ ഇതാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു വലിയൊരു ടൈപ്പ് ബീൻസ് ഇങ്ങനെ അതിൻ്റെ ഒരു വെള്ളത്തിലിങ്ങനെ സോക്ക് ചെയ്തിട്ടിട്ടുള്ളൊരു ടിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത്രയും വലുപ്പത്തിൽ നമ്മൾ പീനട്ടൊക്കെ ഉണ്ടാവില്ല, ആ ഒരു വലുപ്പത്തിലുള്ള ടൈപ്പ് ഒരു ബീനാണ്. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ അടിച്ചിട്ട് കുക്ക് ചെയ്യുന്നതുണ്ട്, അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് തന്നെ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ട് പിന്നെ ആ ഒരു വെളിച്ചത്തിൽ തന്നെ ഏകദേശം ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒലിവ് ഓയിലിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളതിലേക്ക് ഒരു സവാള ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ അതിലേക്ക് നമ്മളൊരു തക്കാളി, പിന്നെ കുറച്ച് ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് വയലേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കടിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പണ്ടൊക്കെ ഈ നാട്ടിലൊന്നും ഇത് കിട്ടൂലായിരുന്നു കേട്ടോ, എല്ലാം പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഫൂലിൻ്റെത് കാണുന്നുണ്ട്. നമ്മളെ നാട്ടിലെ വൻപയർ വെച്ചിട്ടും ഏകദേശം നമുക്ക് ഇതുപോലൊക്കെ ചെയ്യാം. അത്ര ഒരു ടേസ്റ്റ് വരില്ലെങ്കിലും ഓയിൽ പോലൊക്കെ ചെയ്യുമ്പം കുറച്ച് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാം വഴറ്റിയൊക്കെ നിന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി ക്യുമ്മിൻ വറുത്ത് പൊടിച്ചത് കേട്ടോ, അതായത് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധാരണ ഇങ്ങനെയൊന്നും ഇല്ലാതെ ജസ്റ്റ് ആ ഒരു സവാളയും പച്ചമുളകും വഴറ്റിയിട്ട് ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു ഫൂലിൻ്റെത് ചേർത്തിട്ട് ഉണ്ടാക്കുന്നതുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഒരു നാടൻ രീതിയിൽ ഒരു സ്പൈസി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം ഒന്നിങ്ങനെ കുക്കായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ആ ഒരു ഫൂല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കറണ്ട് വരാത്തതുകൊണ്ട് ഞാൻ ഈ പൊട്ടാറ്റോ സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ജസ്റ്റ് അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. ഇതേപോലെ കുറച്ച് കട്ടിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് ഇതിങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാടങ്ങ് ലൂസാവാതെ കുറച്ചൊരു തിക്കായിട്ടാണ് വേണ്ടത്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ഇതിന് നല്ല ടേസ്റ്റ് വരും കേട്ടോ. അപ്പം നമ്മളതിൻ്റെ കൂടെ തന്നെ കുറച്ച് തഹീന പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് വെള്ള എള്ളില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് നിർബന്ധമായിട്ട് വേണ്ടത് കുറച്ച് ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ മേലെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് മിക്സ് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടില്ല എന്നുള്ളത് ആലോചിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.